ഇത് കണ്ട,
നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്ന ഒരു പ്രത്യേക തരം മരുന്നാണ് അമ്മേന്റെ തലയിൽ പുരട്ടുന്നത്.
ഇത് കണ്ട.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇതേത് സാധനം?
അതങ്ങ് ഒഴിവാക്കച്ചു.
ചാണകം അല്ല, ചാണകമാണ് അമ്മയുടെ തലയിലോട്ട് പുരട്ടുന്നത്.
ചാണകം അച്ഛൻ അതങ്ങോട്ട് ഒഴിവാക്കിയിട്ട് വേറെ എടുക്കും.
കാരണം ഈ ഒരു
കുറച്ച് വെള്ളം ഒഴിക്കട്ടെ എന്തായാലും.
ആ കുറച്ചാന്നേ.
അത് അങ്ങനെ അങ്ങോട്ട് പിടിക്കുമല്ലോ കുറച്ച്.
ഇതാ ചാണകമല്ല സാധനം, കറക്റ്റ് പച്ച ചാണകമാണ്.
ചാണം ചാണം, പച്ച ചാണം, ഉണങ്ങിയതല്ലേ, പച്ച ചാണം.
ആ ചാണകമാണ് നമ്മൾ തലയിലേക്ക് ഇടുന്നത്. അപ്പോൾ എല്ലാവരും ഇത് കണ്ട് ഇതുപോലെ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ.
മുടി വലുതാവും അതിനെ ചാണം പറ്റും.
ആ മുടി വളരാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു കൂട്ടാണ് നമ്മളിവിടെ സെറ്റ്.
ചാണകത്തിൽ കുറച്ച് തൈര്,
ആ ചാണകവും തൈരും അതിനകത്ത് പിന്നെ വേറെ
തൈര് വേറൊന്നുമില്ല, തൈരും ചാണം മാത്രം.
വേറെ നേരത്തില്ലേ അല്ലേ?
വേണമെങ്കിൽ കുറച്ച് പാലിട്ടിക്കാം. തൈരും പാലും.
പിന്നെ പശുവിന് കൊടുക്കുന്ന പുല്ല് അല്ലേ, വൈക്കോലിന്റെ കുറച്ച്
വൈക്കോലിന്റെ
ആ അത്
അതുമാണ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത് മുടി വളരാനുള്ള ഒരു ടിപ്സാണ്. അപ്പോൾ ഇത് കണ്ടിട്ട് മുടി വളർച്ച കുറവുള്ള ആളുകൾക്ക് ഇത് യൂസ് ചെയ്യും കേട്ടോ.
ഉള്ളു കുറവ്, കഷണ്ടിയില്ല. അച്ഛാ കഷണ്ടി കഷണ്ടി
ആ ഉള്ളു കുറവ്, കഷണ്ടി, പിന്നെ നര, മുടി കൊഴിച്ചൽ, ഇതിനൊക്കെ ഉപകാരപ്പെടുന്നതായിരിക്കും.
നല്ല മുത്തെല്ലാം വരും ഇനി. ആ തൈരും പാലും
അപ്പൊ ചാണകവും തൈരും പാലും അങ്ങനെയാണ് പറയുന്നത്
മരുന്ന് ചെയ്തു.
വൈക്കോൽ
വൈക്കോൽ. അപ്പൊ നല്ലൊരു ടിപ്സായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പൊ എല്ലാവരും മാക്സിമം ഈ ഒരു കൂട്ട് പരീക്ഷിച്ച് നോക്കുക. ഇതാണ് കണ്ട സാധനം, കണ്ട
ഈനെ കൊണ്ടൊക്കെ ഇത് കയ്യിലാക്കാം.
ആ കയ്യുണ്ണ കയ്യണ വലത്തെ കൈ, എന്റെ വലത്തെ കൈക്ക് അങ്ങനെ അങ്ങനെ എടുക്കണ്ട,
ഇതാണ് സാധനം. അപ്പൊ കയ്യുറ മസ്റ്റായിട്ടും കൈക്ക് മസ്റ്റായിട്ടും ഉറ യൂസ് ചെയ്യണമെന്ന് ഞങ്ങൾ പറയുന്നുണ്ട് കേട്ടോ.
ചാണല്ലേ
കൈ ഉറയിട്ട്,
പൊന്തിച്ചെടുക്കണോളെ, ഇത് പൊന്തിച്ചെടുക്ക് പോയിട്ട് എന്നാലാവും.
ചാണകമായോണ്ട് മണക്കുന്നുണ്ട്,
കൈ ഉറയിട്ടിട്ടാണ് ചെയ്യുന്നത് അല്ലേ കൈക്ക്.
മണക്കും അല്ലെങ്കിൽ.
ആ
പിന്നെ ഇങ്ങനെയല്ല ഗുളില്ല വേണ്ട കേട്ടാ.
അപ്പൊ ഇതിന്റെ ശരിയായ ഒരു കൂട്ടും കൂടിയുണ്ട്. അപ്പൊ അത് നമ്മൾ അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും അല്ലേ? ഇതിന്റെ ശരിയായ ഒരു കൂട്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ ഇതാ
സംശയം ഉണ്ടെങ്കിൽ ഇതാ പശു ഇന്നലെ തിന്ന ഒരു വൈക്കോലിന്റെ എന്തോ ഒരു കഷ്ണം ഇതാ കണ്ടോ?
ചാണകത്തിന്റെ കൂടെ തൈരും ഉപയോഗിച്ചുള്ള ഇതാണ്. ഇതാണ് പൂമ്പാറ്റകൾ പറന്നു വരുന്നു കണ്ടാ.
മണം കണ്ടിട്ട് ചാണകം.
അപ്പൊ ഈ ഒരു കൂട്ട് എല്ലാവരും മാക്സിമം പരീക്ഷിച്ച് നോക്കുക കേട്ടാ. മുടിയുടെ ഉൾഭാഗത്ത് നന്നായിട്ട് പുരട്ടി കൊടുക്കണമെന്ന് പറയുന്നുണ്ട് പ്രത്യേകമായിട്ട്. അല്ല, മുടിയുടെ ഉൾഭാഗത്ത്.
ഉൾഭാഗത്ത് ഇത് ഇറങ്ങി ചെല്ലണ്ടേ, കട്ടക്കട്ടയായോണ്ട്.
ആ അപ്പോൾ കട്ടക്കട്ട ആയതുകൊണ്ട് ഇത് ഉൾഭാഗത്തേക്ക് ചേരാൻ കുറച്ച് സമയമെടുക്കും.
മുടി കട്ട കട്ടല്ലേ മോളെ വേറെ.
അപ്പോൾ മാക്സിമം എല്ലാവരും ഈ ഒരു ടിപ്പ് കണ്ടിട്ട് എല്ലാവരും പരീക്ഷിച്ച് നോക്കും. നല്ല പേരുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്സ് എല്ലാവർക്കും ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ മാക്സിമം എല്ലാവർക്കും പരീക്ഷിച്ച് നോക്കും കേട്ടോ.
അച്ചോ.
ഒന്നതാ ഉരുണ്ട് പോയി.
ഉരുണ്ട് പോകുന്നുണ്ട് കേട്ടോ.
കണ്ടിങ്ങനെ അരക്കുമ്പോ നല്ലോണം പിടിക്കുന്നുണ്ട്.
ആ.
ആ, പിടിച്ചോട്ടെ. ഇത് എന്റെ മേലല്ലടാ.
അത് സ്ഥലം കുളിച്ച് വേഗം കുളിച്ചു വന്നിട്ട്.
അപ്പൊ മാക്സിമം എല്ലാവരും നന്നായിട്ട് വേഗം ഇത് ഒന്ന് തലയിൽ പിടിച്ചതിന് ശേഷം കുളിച്ച് വൃത്തിയാവണം എന്ന് പ്രത്യേകം പറയുന്നു.
ചാടോ.
ഇത് കണ്ടോ?
ഇന്ന് ഒറ്റക്ക് കിടക്കണം, അതുകൊണ്ട്.
ആ,
ചാണകം പറ്റുണ്ട്.
ഇതിന്റെ തന്നെ ശരിയായ കൂട്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ നമ്മൾ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ ശരിയായ ഒരു കൂട്ട് അടുത്ത വീഡിയോയിൽ നമ്മൾ പറയുന്നുണ്ട്. അപ്പൊ കമന്റും ലൈക്കും ഷെയറും
ഇതിന്റെ നീരെടുക്കുന്നുണ്ട്.
പിണ്ടാ.
സബ്സ്ക്രൈബും തീർച്ചയായിട്ടും ചെയ്യണം. ഓക്കെ,
പിണ്ടിയുണ്ട് നല്ലോണം.
പിണ്ടി പിണ്ടി.
പിണ്ടി കേട്ടോ, ചാണക പിണ്ടിയാ.
ചവച്ചിട്ടില്ലേ നല്ലോണം, അതാ.
പിന്നെ ചെറുനാരങ്ങ, അത് മെയിനാണ്.
ഇത് ചേർന്ന ഇതായ എന്താ തിന്നാൻ അവശിഷ്ടാ.
ഇന്നലെ തിന്നതാ. പശു തിന്നയാ, പശു തിന്നതിന്റെ അവശിഷ്ടമാണെന്ന് അച്ചൂസ് പറയുന്നത്.
അതെ.
അപ്പൊ നന്നായിട്ട് പുരട്ടി കൊടുക്കുക, നന്നായിട്ട് തലയിൽ.
മേലെ കുളിച്ച് ഞാൻ ഏതോ പോയി പോയി മൂങ്ങണ്ടി വരും. ചാണം മണക്കും. ആണേ.
നല്ലോണം ഇതായി കൊടുക്കും, ഇങ്ങനെ ആക്കി കൊടുക്കുക നന്നായിട്ട്. അത് തന്നെ, അത് തന്നെ, അത് തന്നെ. എന്നാലും പിടിക്ക് വേണ്ട. നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം.
അങ്ങനെ ആക്കുവാന്ന് വെച്ചാല് കട്ട കട്ടയെല്ലാം പോവും.
കട്ട കട്ടയൊക്കെ പോകുന്നതായിരിക്കും.
അതിന്റെ വെള്ളം എത്തും,
കൊള്ളത്തില്ലേ?
അത് മതി, വെള്ളം മതി.
ആ ആ ആ അപ്പോൾ
നീരെത്തും.
പിണ്ടി വേണ്ട, പിണ്ടി വേണ്ട.
എന്നാ പിന്നെ നമുക്ക് ഇത് എൻഡ് ചെയ്യാല്ലേ ഈ ഒരു വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോനകത്ത് നമ്മൾ തീർച്ചയായിട്ടും ഇതിന്റെ മുഴുവൻ കൂട്ടും നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാം. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ഒക്കെ ആയിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്യണം കേട്ടോ തീർച്ചയായിട്ടും. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരും. Bye bye.